അടിപൊളിയായിട്ട് പൂക്കൾ, റോസാപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഈ പാർക്ക് കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബാംഗ്ലൂരുള്ള കബൻ പാർക്ക്. മുന്നൂറ് ഏക്കറിൽ വിശാലമായി കിടക്കുന്ന കബൻ പാർക്കിൻ്റെ ഒരു സ്വല്പം കുറച്ച് ഭാഗത്ത് നിൽക്കുന്ന ഈ റോസ് പാർക്കാണ്. കണ്ടോ, ഇത് ഫുള്ള് റോസാ ചെടികളാണേ. ഇത് ഇതിനെ റോസ് പാർക്ക് എന്നാണ് പറയുന്നത്. എത്ര ഭംഗിയായിട്ടാ നോക്കി, ഞാനങ്ങോട്ട് കാണിക്കാം നിങ്ങളെ. ഈ കാഴ്ചയൊക്കെ ശരിക്കും നമ്മളിവിടെ വന്നൊന്ന് കാണേണ്ടതാണേ. ഓ, എത്ര ഭംഗിയായിരിക്കണം നോക്കി, കളർഫുൾ കാഴ്ച. നമ്മൾ ഒന്നോ രണ്ടോ അല്ല പത്തോ ഇരുപതോ റോസ വളർത്തുമ്പോൾ ഇവിടെ നൂറുകണക്കിന് റോസാ ചെടികളുടെ ഒരു കാഴ്ചയാണ്. വർണ്ണ പകിട്ടാർന്ന കാഴ്ച എന്നൊക്കെ പറയാൻ പറ്റുമോ? എത്ര അടിപൊളിയായിരിക്കുന്നു നോക്കി. ഇതിന് അകത്ത് നമുക്ക് കയറാനൊന്നും പറ്റത്തില്ല. ഓ, എല്ലാ ടൈപ്പ് റോസുകളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. Button rose, orchid rose, climbing rose എല്ലാം ഉണ്ട്. Kashmiri rose, Bangalore rose, red Pinocchio, sentimental rose, snow white, ഇതെല്ലാം ഉണ്ട്. ഈ റോസ് പാർക്ക് തന്നെയുണ്ട് ഒരു ഏക്കർ കണക്കിന്. കണ്ടോ, ഒരു ഏക്കറിൽ കൂടുതലുണ്ട് ഈ ഈ റോസ് പാർക്ക്. മുന്നൂറ് ഏക്കറിൽ കൂടുതലാണ് ഈ കബൻ പാർക്ക് ഉള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗം ആണ് മാത്രമാണ് ഈ റോസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകുന്നുണ്ട്. വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്. കണ്ടോ, ഡ്രിപ്പ് ഇറിഗേഷൻ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല ഒരു കാഴ്ചയാണിത്. ഇവിടെ വന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാനും ഒക്കെ അടിപൊളി. ഇവരിതാ കണ്ടോ എങ്ങനെയാണ് ഇത് ഇവർ കൃഷി ചെയ്തേക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ അടിയിൽ കൂടി ഇങ്ങനെ കൊടുത്തു പോയേക്കുവാണ്. അതിൻ്റെ ഷീറ്റൊക്കെ ഇട്ട് കണ്ടോ, കട്ട വെച്ച് അങ്ങനെ ഓരോ ഓരോ സെക്ഷനായിട്ടാണ് ഈ റോസാ ചെടികൾ അവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നല്ല വെയിലും അതുപോലെ വെള്ളവും വേണ്ട ഒരു ചെടിയാണ് റോസാ ചെടികൾ. പിന്നെ പെട്ടെന്ന് രോഗങ്ങളൊക്കെ വരുന്ന ഒരു ചെടിയും കൂടെയാണ്. അപ്പോൾ അത് അതുപോലെ എത്ര മാത്രം അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഈ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അതും കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കൾ നിൽക്കുന്നത്. മഞ്ഞ കളറിലെ റോസ്, ഓറഞ്ച് റോസ്, നോക്കിയേ, റെഡ്, വൈറ്റ്, പിങ്ക്, എല്ലാ കളറും കൂടെ അങ്ങ് മിക്സായിട്ട് നിൽക്കുക.
ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന നമുക്കൊക്കെ ഒത്തിരി സന്തോഷം തരുന്നൊരു കാഴ്ചയാണ് ഈ റോസാ ചെടികളുടെ, ഈ റോസാ പൂക്കളുടെ ഈ കാഴ്ച. അതോടൊപ്പം തന്നെ നമ്മുടെ അലമാന്റെ പ്ലാന്റൊക്കെ ഇങ്ങനെ അതിൻ്റെ ഫെൻസിനരികിലുണ്ട്. കണ്ടോ, എല്ലാം നിറയെ പൂക്കളാണ്. ഈ റോസ് വെച്ചിരിക്കുന്ന അതിൻ്റെ ബോർഡറിലൊക്കെ വേറെ മറ്റ് ചെടികളും പിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം പുൽത്തകിടികളുണ്ട്. കണ്ടോ, പുൽത്തകിടികളും. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ഈ റോസ് പാർക്ക് ഇതിവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണേ. അവിടെ അതിനടുത്തായിട്ട് സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി ഉണ്ട്. നോക്കിയേ, കണ്ടോ, കമുകാണേ, അടയ്ക്കാമരം. നമ്മുടെ കാഴ്ചയ്ക്കുള്ള അടയ്ക്കാമരം ഉണ്ടല്ലോ, അതാണ്. നല്ല ഭംഗിയിൽ അതിൻ്റെ പൂക്കളും അതിൻ്റെ കായ്കളൊക്കെ കിടക്കുന്നുണ്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ പിന്നെ ഈ ബാംഗ്ലൂർ വന്നാൽ ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല ക്ലൈമറ്റാണ്. ഈ പൂക്കൾ കാണുമ്പോൾ നമുക്ക് അതിനടുത്ത് ചെന്ന് അതിനെ ഒന്ന് തൊട്ട് നോക്കണമെന്നും ഒന്ന് മണപ്പിച്ച് നോക്കണമെന്നൊക്കെ തോന്നുന്ന പോലെ തോന്നും. അത്രയ്ക്ക് ഭംഗിയാണ് ഈ പൂക്കൾ കാണാൻ. നമ്മളാരും ഇതിനെ ടച്ച് ചെയ്യാതിരിക്കാനും ഇത് നശിപ്പിക്കാതിരിക്കാനും വേണ്ടിയായിരിക്കും ഇത് സൈഡിൽ നിന്ന് ഈ ബോർഡ് ഫെൻസിന് മാറ്റിയാണ് ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അടിപൊളി ഒരു റോസ് കണ്ടോ. നമ്പ്യാർ വട്ടമാണ് ഇതിന്റെ ബോർഡറായിട്ട് പിടിപ്പിച്ചിരിക്കുന്നത്.
എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ് ഈ അലമാൻഡ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത് ബോർഡറിൽ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുന്നത്. അത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും എല്ലാം ഇതിൽ പൂക്കളുണ്ടാവും. ഇതും കൂടുതലായിട്ട് ഇവർ ബോർഡറിൽ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും പൂക്കൾ തരുന്നതാണ് നമ്പ്യാർ വട്ടം, ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ ഈ ഈ മരത്തിന്റെ കായാണേ ഈ കമുകില്ലേ, ഇതിന്റെ കണ്ടോ കായ്കളാണ് ഇതിന്റെ ചുവട്ടിലെല്ലാം കിടക്കുന്നത്. നല്ല റെഡ് കളറിൽ കായ്കൾ ഇങ്ങനെ വീണ് കിടക്കുന്ന കണ്ടോ. ആ കാഴ്ച ഒരു സൂപ്പറാണ്. ഇതിന്റെ ബോർഡറിലാണ് ഇതെല്ലാം ഈ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചേക്കുന്നത്. നമ്പ്യാർ വട്ടം, അലമാൻഡ, അതുപോലെ ഈ കമുകള് നമുക്കും ഇതുപോലെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് ഈ നമ്പ്യാർ വട്ടം. നമ്മുടെ ഗാർഡന് അടിപൊളിയാക്കാൻ പറ്റും. നോക്കി കണ്ടോ, പുൽത്തകിടികൾ, അതിനുശേഷമാണ് റോസ് വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കാൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.